ഹായ്, ഏവർക്കും നമസ്കാരം. AIMS Study Centre പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ P S C ബുള്ളറ്റിനാണ് അല്ലേ, നമ്മൾ ഡെയിലി ആറ് മണിക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ലൈവ് തരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് പതിനാറ് വരെ ആൻസർ ആയിട്ട് വരുന്ന കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ കണ്ടു അല്ലേ. പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള ഭാഗം നമ്മൾ രണ്ടാമത്തെ, അതായത് ഫെബ്രുവരിയിലെ രണ്ടാമത്തെ ലക്കത്തിൽ ഇറങ്ങുന്ന P S C ബുള്ളറ്റിന്റെ പതിനാറ് വരെയുള്ള കാര്യങ്ങളാണ് നോക്കിയത്. ഇനി നമുക്ക് എന്താണ് പതിനേഴും പതിനെട്ടും ആണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, ക്ലാസ് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോവുക. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ പഠിക്കുന്നത്. അപ്പോൾ P S C bulletin വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിലത്തെ ആനുകാലികങ്ങളൊക്കെ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ട് തന്നെ പഠിച്ചു പോവുക കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് current affairs എന്നുള്ള ഭാഗത്ത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ പതിനേഴ് പതിനെട്ട് ഭാഗങ്ങളാണ് നോക്കാൻ പോകുന്നത്. അതായത് പതിനേഴും പതിനെട്ടും ആൻസർ ആയിട്ട് വരുന്ന കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓക്കെ അല്ലേ, റെഡി അല്ലേ? ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന ക്ലാസ്സുകളൊക്കെ ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇഷ്ടമാവുകയാണെങ്കിൽ, ക്ലാസ് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പം പതിനേഴ് അല്ലേ, പതിനേഴാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് ആൻസർ എന്ത് കിട്ടണം, പതിനേഴ് എന്ന് കിട്ടണം. ഇപ്പൊ ജവഹർലാൽ നെഹ്റു ആണ് അല്ലെ. നമ്മൾ പതിനാറില് പഠിച്ചു എന്താണ്, ജവഹർലാൽ നെഹ്റുവിന് ശേഷം സ്വാതന്ത്ര്യ ദിനത്തിൽ ചെങ്കോട്ടയിൽ ഏറ്റവും കൂടുതൽ ത്രിവർണ പതാക ഉയർത്തിയത് ഇന്ദിരാഗാന്ധിയാണ്, പതിനാറ് പ്രാവശ്യം എന്ന് നമ്മൾ കുറച്ച് മുമ്പിലത്തെ ക്ലാസ്സിൽ പഠിച്ചു അല്ലേ. അപ്പൊ പതിനാറ് എന്നുള്ള ആൻസർ വരുന്നതിൽ നമ്മൾ പഠിച്ചു. അപ്പൊ ഇദ്ദേഹം എത്ര പ്രാവശ്യമാണ് ഉയർത്തിയതെന്ന് നമുക്ക് അറിയണ്ടേ, പതിനേഴ് പ്രാവശ്യം. ഓക്കെ, അപ്പൊ സ്വാതന്ത്ര്യത്തിന് സ്വാതന്ത്ര്യ ദിനത്തിന് ചെങ്കോട്ടയില് പതിനേഴ് പ്രാവശ്യം ത്രിവർണ പതാക ഉയർത്തി. ഏറ്റവും കൂടുതൽ തവണ ത്രിവർണ പതാക ഉയർത്തിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഓക്കെ, എത്ര പ്രാവശ്യമാണ്? പതിനേഴ് പ്രാവശ്യമാണ്. സ്വാതന്ത്ര്യ ദിനത്തിൽ ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഉയർത്തിയിട്ടുള്ളത് ജവഹർലാൽ നെഹ്റു ആണ്. എത്ര പ്രാവശ്യമാണെന്ന് ചോദിച്ചു വെച്ചാൽ പതിനേഴ് പ്രാവശ്യം. സെക്കൻഡ് ആർക്കാണ്? ഇന്ദിരാഗാന്ധിക്കാണ്, പതിനാറ് പ്രാവശ്യം. ഓക്കെ, അപ്പൊ അത് പഠിച്ച് വെക്കുക. ഏറ്റവും കൂടുതലുള്ള രണ്ടുപേരെയും ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഏറ്റവും കൂടുതലുള്ളത്, ഇനി വനിതാ എന്നെടുത്ത് ചോദിക്കുകയാണെങ്കിൽ ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. ഏറ്റവും കൂടുതൽ തവണ ഉയർത്തിയത് ജവഹർലാൽ നെഹ്റു, സെക്കൻഡ് ഇന്ദിരാഗാന്ധിയാണ്. ജവഹർലാൽ നെഹ്റു പതിനേഴ് പ്രാവശ്യവും ഇന്ദിരാഗാന്ധി പതിനാറ് പ്രാവശ്യം. ഒരു ശബ്ദം പ്രതിധ്വനിക്കണമെങ്കിൽ എന്താണ് പ്രതിധ്വനി? ഒരു സൗണ്ട് ഒരു വസ്തുവിൽ തട്ടിയിട്ട് പ്രതിധ്വനിക്കുക അല്ലെ, എക്കോ. എക്കോ ആവണമെങ്കിൽ ആ വസ്തുവും ഇടവും തമ്മിൽ എത്ര കുറഞ്ഞ ഡിസ്റ്റൻസ് വേണം? നമ്മുടെ ബുക്കിലൊക്കെ നമ്മൾ റെഗുലർ ആയിട്ട് പഠിക്കണതാണല്ലേ. പ്രതിധ്വനിയെ കുറിച്ച് പഠിക്കുമ്പോൾ പറയും പതിനേഴ് മീറ്ററിന്റെ അകലം അല്ലേ. അപ്പൊ ഒരു ശബ്ദം പ്രതിധ്വനിക്കണമെങ്കിൽ ശബ്ദ സ്രോതസ്സും, ആ ശബ്ദം എവിടുന്നാണ് ഉണ്ടാവുന്നത് അതാണ് എന്ത് പറയാ, ശബ്ദ സ്രോതസ് അല്ലെങ്കിൽ സൗണ്ടിന്റെ സോഴ്സ് എന്ന് പറയാ അല്ലെ. ശബ്ദ സ്രോതസ്സും പ്രതിഫലിക്കുന്ന ഇടവും, എവിടെയാണോ തട്ടി തിരിച്ചു വരുന്നത് ആ ഇടവും തമ്മിൽ എത്ര ദൂരത്തിന്റെ വ്യത്യാസം വേണം? പതിനേഴ് മീറ്ററിന്റെ വ്യത്യാസം വേണം. ഓക്കെ, ഒരു ശബ്ദം പ്രതിധ്വനിക്കണമെങ്കിൽ ശബ്ദ സ്രോതസ്സും പ്രതിഫലിക്കുന്ന ഇടവും തമ്മിൽ ഏറ്റവും കുറഞ്ഞത് പതിനേഴ് മീറ്ററിന്റെ അകലം വേണം. ഓക്കെ എന്ന് പഠിച്ചു വെക്കുക. നമുക്കറിയാം, നമുക്കറിയുന്ന ഒരു ഫാക്റ്റാണ്. ഇന്ത്യൻ കറൻസിയിൽ എത്ര ഭാഷകളിൽ മൂല്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്? പതിനേഴ്. ഇപ്പൊ കുറെ പേര് ചൂടായി. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു പതിനഞ്ച്, ഈ ക്ലാസ്സിൽ പറയണു പതിനേഴ് എന്ന് അല്ലേ? കുറച്ചു പേർക്കെങ്കിലും തോന്നിയില്ലേ? തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം കേട്ടോ. ആ അപ്പൊ എന്താണ് ഇവിടെ പറയണമെന്ന് ചോദിച്ചു വെച്ചാൽ ഇന്ത്യൻ കറൻസിയിൽ എത്ര ഭാഷകളിൽ മൂല്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്? നമ്മൾ അവിടെ പഠിച്ച പതിനഞ്ചെണ്ണം, ഏഴാമത്തെയാണ് നമ്മുടെ മലയാളത്തിലെ എന്നൊക്കെ നമ്മൾ പഠിച്ചു അല്ലേ? അതിന്റെ കൂടെ എന്തും കൂടെ ആഡ് ചെയ്യണം? എത്ര ഭാഷകൾ ടോട്ടൽ നമ്പർ ആഡ് ചെയ്യണ്ടേ? ഇംഗ്ലീഷ് ഹിന്ദിയും കൂട്ടണ്ടേ? അപ്പൊ എത്ര ഭാഷകളായി? പതിനേഴ് ഭാഷകളായി. അവിടെ പതിനഞ്ച് പഠിച്ചു, ഇവിടെ തെറ്റി പതിനേഴ് പഠിച്ചു എന്ന് വിചാരിക്കരുത്. അവിടെ ആ ഭാഗത്ത് അല്ലെ, ഒരു പർട്ടിക്കുലർ ആ ഭാഗത്ത് മാത്രം പതിനഞ്ചെണ്ണവും, പിന്നെ എന്തുണ്ട് ഇംഗ്ലീഷിലും ടെൻ റുപ്പിയെന്ന് എഴുതിയിട്ടുണ്ട്, ടെൻ റുപ്പീസ് എന്ന് എഴുതിയിട്ടുണ്ട് അല്ലെ. ഇംഗ്ലീഷും ഹിന്ദിയിലും എഴുതിയിട്ടുണ്ട്. അത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ പതിനഞ്ചും രണ്ടും പതിനേഴ് അല്ലെ. അപ്പൊ ടോട്ടൽ എത്ര ഇതിൽ ആലേഖനം ചെയ്തിരിക്കുന്നു, ഇന്ത്യൻ കറൻസിയിൽ എത്ര ഭാഷകളിൽ മൂല്യം രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് ചോദിച്ചു വെച്ചാൽ എത്രയാണ്? പതിനേഴ്. ഓക്കെ, പതിനേഴ്. അവിടെ അത് പറഞ്ഞു, ഇവിടെ ഇത് പറഞ്ഞു എന്ന് വിചാരിക്കരുത്. കറക്റ്റ് ആയിട്ട് ആലോചിക്കുക. ഓക്കെ, ഒരു പെട്ടി പോലുള്ള ഒരു കൊടുത്തതിൽ പതിനഞ്ചെണ്ണം, ബാക്കി ടെൻ റുപ്പിയെ ടെൻ റുപ്പീസ് എന്ന് എഴുതിയ ഹിന്ദിയും ഇംഗ്ലീഷും കൂടെ കൂട്ടണ്ടേ? ഭാഷകൾ അപ്പോഴല്ലേ പൂർണ്ണമാവുള്ളൂ. അപ്പൊ എത്ര ആൻസർ കിട്ടും? പതിനേഴ്. ഓക്കെ, മുഹമ്മദ് ഗസ്നി ഇന്ത്യ എത്ര പ്രാവശ്യം ആക്രമിച്ചു? മുഹമ്മദ് ഗസ്നി ഇന്ത്യ ആക്രമിച്ചത് എത്ര പ്രാവശ്യമാണ്? പതിനേഴ് പ്രാവശ്യമാണ്. ഏത് നൂറ്റാണ്ടിലാണ് ശിവജി ജീവിച്ചിരുന്നത്? ഛത്രപതി ശിവജി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? അപ്പൊ ഏത് നൂറ്റാണ്ടിലാണ് ശിവജി ജീവിച്ചിരുന്നത്? പതിനേഴാം നൂറ്റാണ്ടിലാണ്. ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗത്തിലാണ് ഔദ്യോഗിക ഭാഷകളെ കുറിച്ച്, ഒഫീഷ്യൽ ലാംഗ്വേജിനെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്? ഏത് ഭാഗത്താണ്? പതിനെട്ടാമത്തെ പാർട്ടിലാണ്. ഓക്കെ, സോറി പതിനേഴില്, പതിനെട്ടല്ല പതിനേഴ്, പതിനേഴിലാണ്. വന്ന് വന്ന് ആൻസർ വരെ മറന്നു അല്ലെ? അപ്പൊ പതിനേഴിലാണ് ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗത്തിലാണ്, പാർട്ടിലാണ് ഔദ്യോഗിക ഭാഷകളെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്? പതിനേഴിലാണ് എന്ന് പഠിച്ച് വെക്കുക. ഇംഗ്ലണ്ടിൽ ഏത് നൂറ്റാണ്ടിലാണ് മഹത്തായ വിപ്ലവം നടന്നത്? ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം അല്ലെ, അല്ലെങ്കിൽ രക്തരഹിത വിപ്ലവം എന്നൊക്കെ അറിയപ്പെടുന്ന മഹത്തായ വിപ്ലവം ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിലാണ് നടന്നത്. ആയിരത്തി ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട്. അപ്പൊ നമുക്കിവിടെ കണക്കാക്കി നൂറ്റാണ്ട് കണക്കാക്കാൻ നമ്മൾ അറിയുന്നവരല്ലേ? അപ്പൊ എത്രാമത്തെ നൂറ്റാണ്ടിലാണെന്ന് ആൻസർ പറയൂ. പതിനേഴാമത്തെ നൂറ്റാണ്ടില്. ഇത് പഠിച്ചു വെക്കണം. നമുക്ക് ജോഗ്ര അതായത് ഹിസ്റ്ററി പഠിക്കുമ്പോൾ നമ്മൾ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം അല്ലെ, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം പഠിക്കാറുണ്ട്. അപ്പൊ രക്തരഹിത വിപ്ലവം എന്നും നമ്മൾ പഠിക്കാറുണ്ട്. വർഷം ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട്, ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് നോട്ട് ചെയ്ത് വെക്കണം. എത്രാം നൂറ്റാണ്ടെന്ന് ചോദിച്ചു വെച്ചാൽ പതിനേഴാം നൂറ്റാണ്ട്. ഇംഗ്ലണ്ടിൽ ഏത് നൂറ്റാണ്ടിലാണ് മഹത്തായ വിപ്ലവം നടന്നതെന്ന് ചോദിച്ചു വെച്ചാൽ ആൻസർ എത്രയാണ്? പതിനേഴാം നൂറ്റാണ്ട്. വർഷം ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കണം. രക്തരഹിത വിപ്ലവം അല്ലെങ്കിൽ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം നടന്ന വർഷം ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട്. ഏത് നൂറ്റാണ്ടാണ്? പതിനേഴാം നൂറ്റാണ്ട്. ഓക്കെ അല്ലേ? സംശയമില്ലല്ലോ? ഓക്കെ. കൊൽക്കത്ത മെട്രോ ഇന്ത്യയിലെ എത്രാമത്തെ റെയിൽവേ സോണാണ്? കൊൽക്കത്ത മെട്രോ, കൊൽക്കത്ത മെട്രോ പതിനേഴാമത്തെയാണ് കേട്ടോ. കൊൽക്കത്ത മെട്രോ ഇന്ത്യയിലെ എത്രാമത്തെ റെയിൽവേ സോണാണ് എന്ന് ചോദിച്ചു വെച്ചാൽ ആൻസർ എത്രയാണ്? പതിനേഴ്. ഓക്കെ, കൊൽക്കത്ത മെട്രോ ഇന്ത്യയിലെ എത്രാമത്തെ റെയിൽവേ സോണാണ്? പതിനേഴ്. ഇന്ത്യയിലെ ആദ്യ ഇംഗ്ലീഷ് പണ്ടകശാല സ്ഥാപിതമായത് ഏത് നൂറ്റാണ്ടിലാണ്? അതായത് ഇംഗ്ല ഇന്ത്യയിലെ ആദ്യ ഇംഗ്ലീഷ് പണ്ടകശാല ആയിരത്തി അറുന്നൂറ്റി പതിനൊന്നിലാണ് സ്ഥാപിതമാവുന്നത്. ആയിരത്തി അറുന്നൂറ്റി പതിനൊന്ന് മസൂലി പട്ടണം. ഓക്കെ, അപ്പൊ ഇന്ത്യയിലെ ആദ്യ ഇംഗ്ലീഷ് പണ്ടകശാല സ്ഥാപിതമാവുന്നത് ആയിരത്തി അറുന്നൂറ്റി പതിനൊന്നിലാണ്, മസൂലി പട്ടണത്താണ് സ്ഥാപിതമാവുന്നത്. അപ്പൊ ഇവിടെ നൂറ്റാണ്ട് കണക്കാക്കാലോ, പതിനാറിന്റെ കൂടെ ഒന്ന് കൂട്ടുക, പതിനേഴാം നൂറ്റാണ്ട്. ഓക്കെ, അപ്പൊ ഇന്ത്യയിലെ ആദ്യ ഇംഗ്ലീഷ് പണ്ടകശാല സ്ഥാപിതമാവുന്നത് ആയിരത്തി അല്ല പതിനേഴാം നൂറ്റാണ്ട് ആയിരത്തി അറുന്നൂറ്റി പതിനൊന്ന് എന്ന് ഓർത്ത് വെക്കുക. ഇന്ത്യയിലെ പോർച്ചുഗീസ് മേധാവിത്വം ഡച്ചുകാർ അവസാനിപ്പിച്ചത് ഏത് നൂറ്റാണ്ടിലാണെന്ന് ചോദിച്ചു വെച്ചാൽ പതിനേഴാം നൂറ്റാണ്ടിലാണ്. ഇന്ത്യയിലെ പോർച്ചുഗീസ് മേധാവിത്വം, ഇന്ത്യയിലെ പോർച്ചുഗീസ് മേധാവിത്വം ഡച്ചുകാർ, പോർച്ചുഗീസുകാരുടെ മേധാവിത്വം ഡച്ചുകാർ അവസാനിപ്പിച്ചത് ഏത് നൂറ്റാണ്ടിലാണെന്ന് ചോദിച്ചു വെച്ചാൽ പതിനേഴാം നൂറ്റാണ്ടിലാണ്. ഓക്കെ, ഇത് എൻ എച്ച് സെവൻറ്റീൻ അല്ലെ, എൻ എച്ച് സെവൻറ്റീന്റെ ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്തിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതായിരുന്നു? കൊച്ചിയെയും പനവേലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇപ്പോഴത്തെ, അതായത് എൻ എച്ച് സെവൻറ്റീന്റെ ഇപ്പോഴത്തെ പേര് എന്താണ്? എൻ എച്ച് സെവൻറ്റീന്റെ പുതിയ പേര്, അതായത് N H national highway seventeen ഇപ്പോൾ നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സ് ആയിട്ടുണ്ട് അല്ലെ, സിക്സ്റ്റി സിക്സ് ആണ്. കൊച്ചിയെയും പനവേലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇപ്പോഴത്തെ, ഇപ്പൊ എത്രയാമത്തെയാണ്? എൻ എച്ച് സെവൻറ്റീന് മുൻപ് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പൊ അത് അറുപത്തി ആറാമത്തെ നാഷണൽ ഹൈവേ ആണ്. അത് മുമ്പ് എത്രയായിരുന്നു? പതിനേഴായിരുന്നു. എവിടെ തമ്മിലാണ് കണക്ട് ചെയ്യണത്? കൊച്ചിയെയും പനവേലിനെയും. കൊച്ചിയെയും പനവേലിനെയും കണക്ട് ചെയ്ത എൻ എച്ച് സെവൻറ്റീന്റെ പുതിയ പേരെന്താണെന്ന് ചോദിച്ചു വെച്ചാൽ എൻ എച്ച് സിക്സ്റ്റി സിക്സ് എന്ന് ഓർത്ത് വെക്കുക. അപ്പൊ ചോദിക്കാം, നമുക്ക് ചില സ്ഥല ഇതിൽ ചോദിച്ചിട്ടുണ്ട് അല്ലെ, എൻ എച്ച് സെവൻറ്റീന്റെ പുതിയ പേര് എന്ന് ചോദിച്ചു വെച്ചാൽ നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സ് ആണ് എന്ന് ഓർത്ത് വെക്കുക.
എന്താണിത്? താജ്മഹലാണ് അല്ലേ? താജ്മഹലാണ്. ക്ലിയർ ആയി എന്ന് വിചാരിക്കണു. താജ്മഹലാണ്. എത്രാം നൂറ്റാണ്ടിലാണ് താജ്മഹൽ പണി കഴിപ്പിച്ചത്? എത്രാം നൂറ്റാണ്ടിലാണ് താജ്മഹൽ പണി കഴിപ്പിച്ചതെന്ന് ചോദിച്ചു വെച്ചാൽ പതിനേഴാം നൂറ്റാണ്ട് അല്ലേ? നമ്മൾ പതിനേഴാണ് നമുക്ക് ആൻസർ കിട്ടേണ്ടത്. അപ്പൊ നമുക്കറിയാം. അപ്പൊ താജ്മഹൽ പണി കഴിപ്പിച്ചത് പതിനേഴാം നൂറ്റാണ്ടിലാണ്. എപ്പോ മുതൽ എപ്പോ വരെയാണ് അതിന്റെ പണി തുടങ്ങിയെന്ന് വെച്ച് വെച്ചാൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് മുതൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് ടു ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട്. ഓക്കെ, അപ്പൊ ഇതിനിടയ്ക്കാണ് എന്ത് താജ്മഹൽ നിർമ്മിച്ചത്. ഓക്കെ, മുപ്പത്തി ഒന്ന് ടു നാൽപ്പത്തി എട്ടിന്റെ ഇടയിലാണ് ഇത് നിർമ്മിച്ചത്. അപ്പൊ നൂറ്റാണ്ട് നമുക്ക് ഈസി ആയിട്ട് കണക്കാക്കാം അല്ലെ? പതിനേഴാം നൂറ്റാണ്ട് എന്ന് നമുക്ക് ഇവിടെ പഠിച്ച് വെക്കാം. അപ്പൊ എത്രാം നൂറ്റാണ്ടിലാണ് താജ്മഹൽ പണി കഴിപ്പിച്ചത്? പതിനേഴാം നൂറ്റാണ്ടിലാണ്. നമ്മൾ ഓൾറെഡി പതിനാറ് പറയുമ്പോൾ തന്നെ പറഞ്ഞു അല്ലെ? പതിനേഴ് ഐത്തോച്ചാടനവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ്. Abolition of untouchability, Mahatma Gandhi കി ജയ് എന്നുള്ള മുദ്രാവാക്യത്തോടു കൂടി അവതരിപ്പിച്ച ആർട്ടിക്കിളാണ് അല്ലെ? അബോളിഷൻ ഓഫ് അൺടച്ചബിലിറ്റി, ഐത്തോച്ചാടനം. ഓക്കെ, ഐത്തോച്ചാടനം ശിക്ഷാർഹമാകുന്ന ഭരണഘടന അനുച്ഛേദം ഏതാണെന്ന് ചോദിച്ചാൽ പതിനേഴാമത്തെ അനുച്ഛേദമാണ് അബോളിഷൻ ഓഫ് അൺടച്ചബിലിറ്റിയെ കുറിച്ച് പറയുന്നത്, ഐത്തോച്ചാരണത്തെ കുറിച്ച് പറയുന്നത്. മഹാത്മാഗാന്ധി കി ജയ് എന്ന് പറഞ്ഞിട്ട് പാസ്സാക്കിയതും കൂടെയാണ് ഇത് ആർട്ടിക്കിൾ പതിനേഴ് എന്ന് പഠിച്ചു വയ്ക്കുക. ഷാജഹാൻ ചക്രവർത്തിയുടെ ഭരണം, ഷാജഹാൻ ചക്രവർത്തി ഷാജഹാൻ ഭരണം നടത്തിയത് നമുക്ക് താജ്മഹൽ കാണുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഭരണകാലത്തല്ലേ താജ്മഹൽ പണിതത്, അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പത്നിക്ക് വേണ്ടിയിട്ട് അല്ലേ? അപ്പൊ പത്നിക്ക് വേണ്ടിയിട്ട് മുംതാസ് മഹലിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് ഇത് താജ്മഹൽ. അപ്പൊ ഷാജഹാൻ ചക്രവർത്തിയുടെ ഭരണം നടത്തിയ നൂറ്റാണ്ട് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഒബ്വിയസ്ലി എന്ത് തന്നെ എഴുതാം? പതിനേഴാം നൂറ്റാണ്ട്. ഡച്ചുകാരുടെ ആദ്യത്തെ കപ്പൽ സമൂഹം ഇന്ത്യയിൽ വന്ന നൂറ്റാണ്ടും പതിനേഴാം നൂറ്റാണ്ടാണ് കേട്ടോ. അപ്പൊ ഡച്ചുകാരുടെ ആദ്യ കപ്പൽ സമൂഹം ഇന്ത്യയിൽ വന്ന നൂറ്റാണ്ടും പതിനേഴാണ്. ഒരു സ്ത്രീക്ക് എത്ര ചതുരശ്ര അടി ത്വക്കുണ്ട്? ത്വക്ക്, നമ്മുടെ ത്വക്കിന്റെ ചതുരശ്ര അടിയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ പഠിച്ചു വെക്കുക, ഒരു ന്യൂ ഫാക്റ്റ് ആണ് അല്ലെ? അപ്പൊ കുറെ പേർക്ക് അറിയുമായിരിക്കും കേട്ടോ. അപ്പൊ പഠിച്ചു വെക്കുക, ഒരു സ്ത്രീക്ക് എത്ര ചതുരശ്ര അടി ത്വക്കുണ്ടെന്ന് ചോദിച്ചാൽ പതിനേഴ്. ഓക്കെ, ഒന്നും കൂടെ റിവൈസ് ചെയ്യാണ്. പതിനേഴ് എന്നുള്ള ആൻസർ. ഒരു സ്ത്രീക്ക് എത്ര ചതുരശ്ര അടി ത്വക്കുണ്ട്? പതിനേഴ്. ഡച്ചുകാരുടെ ആദ്യത്തെ കപ്പൽ സമൂഹം ഇന്ത്യയിൽ വന്നത് പതിനേഴാം നൂറ്റാണ്ടിലാണ്. ഷാജഹാൻ ചക്രവർത്തി ഭരിച്ചതും പതിനേഴാം നൂറ്റാണ്ടാണ്.
അബോളിഷൻ ഓഫ് അൺടച്ചബിലിറ്റിയെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ പതിനേഴാണ്. ഇനി താജ്മഹൽ പണി കഴിപ്പിച്ചത് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്ന് മുപ്പത്തി നാൽപ്പത്തി എട്ട് കാലഘട്ടത്താണ്, അതും പതിനേഴാം നൂറ്റാണ്ടിലാണ്. ഓക്കെ, ഇനി കൊച്ചിയെയും പനവേലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇപ്പോഴത്തെ നാഷണൽ ഹൈവേ അറുപത്തി ആറിന്റെ പഴയ പേര് പതിനേഴായിരുന്നു, നാഷണൽ ഹൈവേ പതിനേഴായിരുന്നു. ഇന്ത്യയും പോർച്ചുഗീസ് മേധാവിത്വം ഡച്ചുകാർ അവസാനിപ്പിച്ചത് പതിനേഴാം നൂറ്റാണ്ടിലാണ്. ഇന്ത്യയിൽ ആദ്യത്തെ ഇംഗ്ലീഷ് പണ്ടകശാല സ്ഥാപിതമായതും പതിനേഴാം നൂറ്റാണ്ടിലാണ്. കൊൽക്കത്ത മെട്രോ എത്രാമത്തെ സോണാണെന്ന് ചോദിച്ചു വെച്ചാൽ പതിനേഴാമത്തെയാണ്. ഇംഗ്ലണ്ടിൽ ഏത് നൂറ്റാണ്ടിലാണ് മഹത്തായ വിപ്ലവം നടന്നത്? പതിനേഴാം നൂറ്റാണ്ടിലാണ്. ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗത്തിലാണ് ഔദ്യോഗിക ഭാഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? പതിനേഴ്. ഏത് നൂറ്റാണ്ടിലാണ് ശിവജി ജീവിച്ചിരുന്നത്? പതിനേഴാം നൂറ്റാണ്ടിൽ. മുഹമ്മദ് ഗസ്നി എത്ര പ്രാവശ്യം ഇന്ത്യയെ ആക്രമിച്ചു? പതിനേഴ് പ്രാവശ്യം. ഇന്ത്യൻ കറൻസിയിൽ പതിനേഴ് എണ്ണത്തിലാണ്, പതിനേഴ് ഭാഷകളിലാണ് ആലേഖനം ചെയ്തിരിക്കുന്നത്. ഇനി പ്രതിധ്വനിയുടെ സൗണ്ട് പതിനേഴ് മീറ്റർ ആണ്. ജവഹർലാൽ നെഹ്റു ആണ് ഏറ്റവും കൂടുതൽ പ്രാവശ്യം സ്വാതന്ത്ര്യ ദിനത്തിന് ചെങ്കോട്ടയിൽ ത്രിവർണ്ണ പതാക ഉയർത്തിയത്, പതിനേഴ് പ്രാവശ്യം. സെക്കൻഡ് പൊസിഷൻ ആർക്കാണ്? ഇന്ദിരാഗാന്ധിക്കാണ്. ഓക്കെ, അടുത്ത നമ്മൾ പതിനെട്ടിലേക്ക് പോവാണ് കേട്ടോ, പതിനെട്ടിലേക്ക് പോവാണ്. ഓക്കെ, ഇനി പതിനേഴിനെ കുറിച്ച് നിങ്ങൾക്ക് വല്ല കാര്യങ്ങളും അറിയാമെങ്കിൽ തീർച്ചയായിട്ടും പറയാം കേട്ടോ. ഇതിലില്ലാത്ത ഫാക്റ്റുകളൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയുമെങ്കിൽ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യുക. പതിനേഴെന്ന് മാത്രമല്ല, എല്ലാം നിങ്ങൾക്ക് പതിനേഴ് എന്ന ആൻസർ, നമ്മളിപ്പോൾ പതിനേഴിൽ കൂടെയാണ് അല്ലേ പോയത്, അപ്പോൾ പതിനേഴ് എന്ന ആൻസർ വരുന്നതൊക്കെ കമന്റ് ചെയ്യുക, പതിനെട്ട് വരുന്നതും എന്ത് ചെയ്യുക, അതുപോലെ തന്നെ ചെയ്യാം. ബഹുമതികൾ ടൈറ്റിൽ നൽകുന്നതിൽ സ്റ്റേറ്റിനെ വിലക്കുന്നത് അല്ലെ, അതായത് അക്കാഡമിക്കും മിലിറ്ററിയും അല്ലാതെ, അക്കാഡമിക്കും മിലിറ്ററി അല്ലാതെ പദവിനാമങ്ങൾ നിർത്തലാക്കുന്നതാണ് ഏത്? ആർട്ടിക്കിൾ പതിനെട്ട്. പദവിനാമങ്ങളെല്ലാം തന്നെ നിർത്തലാക്കുക, ഏതൊഴിച്ച്? അക്കാഡമിക്കിന്റെ ആവാം മിലിറ്ററിയുടെ ആവാം, അതൊഴിച്ച് ബാക്കിയുള്ള പദവിനാമങ്ങളെല്ലാം നിർത്തലാക്കുന്ന ഭരണഘടനയുടെ ഭേദഗതി, ഭേദഗതിയല്ല ആർട്ടിക്കിൾ ആണ് ഇത് പതിനെട്ട് അല്ലെ, പതിനെട്ട്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ വിസ്തീർണത്തിന്റെ എത്ര ശതമാനമാണ് വിഭജനത്തോടെ പാകിസ്ഥാൻ ലഭിച്ചത്? അപ്പൊ ബ്രിട്ടീഷ് ഇന്ത്യ, ബ്രിട്ടീഷുകാർ ഭരിച്ചുകൊണ്ടിരുന്ന ഇന്ത്യ അല്ലെ, ബ്രിട്ടീഷ് ഇന്ത്യയുടെ വിസ്തീർണത്തിന്റെ പതിനെട്ട് ശതമാനമാണ് ആർക്ക് കിട്ടിയത്? നമ്മുടെ പാകിസ്ഥാന് കിട്ടിയത്. കേരളത്തിൽ ലോട്ടറി ഏജന്റുമാർക്കുള്ള കുറഞ്ഞ പ്രായം, ലോട്ടറി ഏജന്റ് ആവാനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? പതിനെട്ട് വയസ്സാണ് അല്ലെ. ലൈസൻസ് എടുക്കാനുള്ള കുറഞ്ഞ പ്രായം പതിനെട്ട് വയസ്സാണ്. പി എസ് സി എഴുതാനുള്ള കുറഞ്ഞ പ്രായം പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് രജിസ്റ്റർ ചെയ്യാം അല്ലെ, എന്നിട്ട് നമുക്ക് എഴുതി തുടങ്ങാം. കാടാമുട്ട വിരിയുന്നതിനാവശ്യമായ സമയം, കാടാമുട്ട വിരിയുന്നതിനാവശ്യമായ സമയം എത്രയാണ്? പതിനെട്ട് ദിവസമാണ് കേട്ടോ. ഇനി നമ്മളെ കല്യാണം കഴിപ്പിക്കാനുള്ള നിയമം എത്രയായിരുന്നു? പതിനെട്ടായിരുന്നു. ഇപ്പൊ ഇരുപത്തി ഒന്നിലേക്ക് മാറ്റും അല്ലേ. അപ്പൊ കാടാമുട്ട വിരിയുന്നതിനാവശ്യമായ സമയം എത്ര ദിവസമാണെന്ന് ചോദിച്ചു വെച്ചാൽ പതിനെട്ട് ദിവസമാണ്. എത്രാം നൂറ്റാണ്ടിലാണ് മാർത്താണ്ഡവർമ്മ ആധുനിക തിരുവിതാംകൂർ സ്ഥാപിച്ചത്? മാർത്താണ്ഡവർമ്മ, മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടം എപ്പോഴായിരുന്നു? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ അൻപത്തി എട്ട് വരെ അല്ലെ.
ഏത് നൂറ്റാണ്ട്? പതിനെട്ടാം നൂറ്റാണ്ട്. അപ്പൊ പതിനെട്ടാം നൂറ്റാണ്ടിൽ അല്ലെ ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി അല്ലെങ്കിൽ എന്താണ് ഭയങ്കര ശക്തനായിട്ടുള്ള ഒരു ഭരണാധികാരി അല്ലെ, തിരുവിതാംകൂറിന്റെ ശക്തനായിട്ടുള്ള ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. അപ്പൊ അദ്ദേഹം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് മുതൽ അൻപത്തി എട്ട് വരെയാണ്. ഏത് നൂറ്റാണ്ടാണെന്ന് ചോദിച്ചു വെച്ചാൽ പതിനെട്ടാം നൂറ്റാണ്ട്. എത്രാം നൂറ്റാണ്ടിലാണ് മാർത്താണ്ഡവർമ്മ ആധുനിക തിരുവിതാംകൂർ സ്ഥാപിച്ചത്? പതിനെട്ടാം നൂറ്റാണ്ടിലാണ്. ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗത്തിലാണ് അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഏത് പാർട്ടിലാണെന്ന് ചോദിച്ചു വെച്ചാൽ പതിനെട്ടിലാണ്. ഓക്കെ, അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അടിയന്തരാവസ്ഥ ആർട്ടിക്കിൾ ഏതൊക്കെയാണ്? മുന്നൂറ്റി അമ്പത്തിരണ്ട്, അമ്പത്തി ആറ്, അറുപത് അല്ലെ. അമ്പത്തിരണ്ട് നാഷണൽ എമർജൻസി, അൻപത്തി ആറ് സ്റ്റേറ്റ് എമർജൻസി, അറുപത് ഫിനാൻഷ്യൽ എമർജൻസി. ഇന്ത്യയിൽ ഇതുവരെ ഫിനാൻഷ്യൽ എമർജൻസി പ്രഖ്യാപിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇന്ത്യയിൽ ഫിനാൻഷ്യൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്ന് കമന്റ് ചെയ്യുക കേട്ടോ. കേരളത്തിലെ ലോക്സഭാ സീറ്റുകളിൽ എത്ര എണ്ണമാണ് ജനറൽ വിഭാഗത്തിനുള്ളത്? അപ്പൊ മൊത്തം ലോക്സഭാ സീറ്റുകൾ ഇരുപതാണ് അല്ലെ, രാജ്യസഭാ സീറ്റുകൾ ഒമ്പതും അതിൽ രണ്ട് റിസർവേഷൻ ഒഴിച്ചു കഴിഞ്ഞാൽ ജനറൽ സീറ്റ് എത്രയാണെന്ന് ചോദിച്ചു വെച്ചാൽ പതിനെട്ട് അല്ലെ. അപ്പൊ നമുക്ക് കേരളത്തിലെ ലോക്സഭാ സീറ്റുകളിൽ എത്ര എണ്ണമാണ് ജനറൽ വിഭാഗത്തിനുള്ളത്? ജനറൽ വിഭാഗത്തിനുള്ളത് പതിനെട്ട് എണ്ണമാണ്. ബാക്കി രണ്ടും റിസർവേഷൻ സീറ്റാണ്. ഇരുപത് സീറ്റാണ് അല്ലെ ടോട്ടൽ ഉള്ളത്. രാജ്യസഭയിലേക്കാണെങ്കിൽ ഒൻപത്, ലോക്സഭയിലേക്കാണെങ്കിൽ ഇരുപത്. അതിൽ പതിനെട്ടാണ് പതിനെട്ട് എണ്ണമാണ് ജനറൽ സീറ്റ് ഉള്ളത്. ബാക്കി രണ്ടും റിസർവേഷൻ സീറ്റാണ്. രാജീവ് ഗാന്ധി അല്ലെ, രാജീവ് ഗാന്ധി സർക്കാരിന്റെ കാലത്ത് അറുപത്തി ഒന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ, അറുപത്തി ഒന്നാം ഭരണഘടനാ ഭേദഗതി എന്താണ്? വോട്ടിംഗ് പ്രായം പതിനെട്ടാക്കി മാറ്റിയതാണ് അല്ലെ ഭരണഘടനാ ഭേദഗതി. അറുപത്തി ഒന്നാം ഭരണഘടനാ ഭേദഗതിയിൽ എന്താണ്? വോട്ടിംഗ് ചെയ്യാനുള്ള പ്രായം, കുറഞ്ഞ പ്രായം പതിനെട്ടാക്കി. ആരുടെ കാലത്താണെന്ന് ചോദിച്ചു വെച്ചാൽ രാജീവ് ഗാന്ധിയുടെ കാലത്താണ്. രാജീവ് ഗാന്ധി സർക്കാരിന്റെ കാലത്ത് അറുപത്തൊന്നാം. അപ്പൊ വോട്ടിംഗ് പ്രായം പതിനെട്ടാക്കിയ ഭേദഗതി ഏതാണെന്ന് ചോദിക്കും. ഭരണഘടനാ ഭേദഗതി അറുപത്തി ഒന്നാണ് എന്ന് പഠിച്ചു വെക്കുക. രാജീവ് ഗാന്ധി സർക്കാരിന്റെ കാലത്ത് അറുപത്തൊന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ വോട്ട് ചെയ്യാൻ ആവശ്യമായ കുറഞ്ഞ പ്രായം എത്രയാക്കി നിർ നിശ്ചയിച്ചു ചോദിച്ചു വെച്ചാൽ പതിനെട്ടാണ് കേട്ടോ. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ചെയ്യാനുള്ളത് അറുപത്തി ഒന്നാം ഭരണഘടനാ ഭേദഗതിയുടെ വർഷം ഒന്ന് എല്ലാവരും എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക. അറുപത്തി ഒന്നാം ഭരണഘടനാ ഭേദഗതിയുടെ വർഷം. ഭഗവത്ഗീതയിലെ അധ്യായങ്ങളുടെ എണ്ണം, ഭഗവത്ഗീതയിലെ അധ്യായങ്ങളുടെ എണ്ണം എത്രയാണ്? പതിനെട്ടാണ് കേട്ടോ. അപ്പൊ ഭഗവത്ഗീതയിലെ അധ്യായങ്ങളുടെ എണ്ണം എത്രയാണ്? പതിനെട്ടാണ്. മഹാഭാരത യുദ്ധം, മഹാഭാരത യുദ്ധം അല്ലെ. അപ്പൊ നമ്മുടെ പഞ്ചപാണ്ഡവന്മാരും അതുപോലെ തന്നെ മറ്റേ എന്താ പറയാ ബാക്കിയുള്ള നമ്മുടെ ദുര്യോധനന്റെ ആ സേനയുമൊക്കെ എത്ര ദിവസമാണ് യുദ്ധം നടത്തിയത് എന്ന് ചോദിച്ചു വെച്ചാൽ പതിനെട്ട് ദിവസമാണ്. അപ്പൊ മഹാഭാരത യുദ്ധം, കുരുക്ഷേത്ര യുദ്ധം എത്ര ദിവസമാണ് നീണ്ടു നിന്നതെന്ന് ചോദിച്ചു വെച്ചാൽ പതിനെട്ട് ദിവസം. മഹാഭാരത യുദ്ധം എത്ര ദിവസം നീണ്ടു നിന്നു? പതിനെട്ട്. ഇന്ത്യയിൽ സ്ത്രീകളുടെ ഏറ്റവും കുറഞ്ഞ വിവാഹപ്രായം പതിനെട്ട്. ഓക്കെ, ഇന്ത്യയിലെ സ്ത്രീകളുടെ ഏറ്റവും കുറഞ്ഞ വിവാഹപ്രായം എത്രയാണ്? പതിനെട്ട്. ഇനി ശാരദ ആക്ട് പാസ്സാക്കിയിട്ടുണ്ടായിരുന്നു അല്ലെ? ശാരദ ആക്ട് പ്രകാരം പുരുഷന്മാരുടെ കുറഞ്ഞ പ്രായം അല്ലെങ്കിൽ ആൺകുട്ടികളുടെ വിവാഹപ്രായം എത്രയായിരുന്നു, എത്രയാണ് ഉയർത്തിയതെന്ന് ചോദിച്ചു വെച്ചാൽ പതിനെട്ട്. ശാരദാ നിയമപ്രകാരം ആൺകുട്ടികളുടെ വിവാഹപ്രായം പതിനെട്ടായിട്ട് ഉയർത്തി. ശാരദാ നിയമം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്. ഗോൾഫ് കോഴ്സിലെ കുഴികളുടെ എണ്ണം, ഗോൾഫ് കോഴ്സിലെ കുഴികളുടെ എണ്ണം എത്രയാണ്? പതിനെട്ടാണ് കേട്ടോ. ബ്രിട്ടീഷ് പാർലമെന്റിന്റെ അധോസഭയായ ഹൗസ് ഓഫ് കോമൺസിൽ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം, ബ്രിട്ടീഷ് പാർലമെന്റിന്റെ അധോസഭയായ ഹൗസ് ഓഫ് കോമൺസിൽ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായവും എത്രയാണ്? പതിനെട്ടാണ്. ഇനി മായൻ കലണ്ടർ കേട്ടിട്ടുണ്ടാവും അല്ലെ? മായൻ കലണ്ടറിൽ എത്ര മാസങ്ങളായിരുന്നു? നമുക്കിപ്പോ പന്ത്രണ്ട് മാസങ്ങളാണ്. അപ്പൊ മായൻ കലണ്ടറിൽ പതിനെട്ട് മാസങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ആവർത്തന പട്ടികയിൽ എത്ര ഗ്രൂപ്പുകളുണ്ട് പറയൂ? എത്ര ഗ്രൂപ്പുകളുണ്ട് ആവർത്തന പട്ടികയിൽ? പറയണം, ഇല്ലാത്തവർക്ക് എന്താണ്? ഇമ്പോസിഷൻ ആണ് കേട്ടോ. അപ്പൊ ആവർത്തന പട്ടികയിലെ ഗ്രൂപ്പുകളുടെ എണ്ണം അതെ തീർച്ചയായിട്ടും പതിനെട്ട് അല്ലെ? ആവർത്തന പട്ടികയിലെ ഗ്രൂപ്പുകളുടെ എണ്ണം പതിനെട്ട്, പീരീഡുകളുടെ എണ്ണം ആണെങ്കിലോ ഏഴാണ് കേട്ടോ. നൂറ്റി പതിനെട്ട് എലമെന്റ്സ് ആണ് ഉള്ളത്. ഓക്കെ, നൂറ്റി പതിനെട്ട് എലമെന്റ്സ് ഉണ്ട്, ഏഴ് പീരീഡുകൾ, പതിനെട്ട് ഗ്രൂപ്പുകൾ. എത്രാം നൂറ്റാണ്ടിലാണ് ഒന്നാം പഴശ്ശി വിപ്ലവം നടന്നത്? ഒന്നാം പഴശ്ശി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റി ഏഴ് വരെയാണ് ഒന്നാം പഴശ്ശി അല്ലെ? ഒന്നാം പഴശ്ശി കലാപം, ഒന്നാം പഴശ്ശി വിപ്ലവം. അപ്പൊ എപ്പോഴാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ടു ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയും. രണ്ടാമത്തെയോ ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ്. രണ്ട് പഴശ്ശി വിപ്ലവങ്ങളാണ് നടന്നത്. തൊണ്ണൂറ്റി മൂന്ന് ടു തൊണ്ണൂറ്റി ഏഴ് ഒന്നാം പഴശ്ശി വിപ്ലവം, ആയിരത്തി എണ്ണൂറ് ടു ആയിരത്തി എണ്ണൂറ്റി അഞ്ച് രണ്ടാം പഴശ്ശി. അതിൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ അദ്ദേഹം എന്ത് ചെയ്തു? മരണമടയുകയാണെങ്കിൽ ചെയ്തത് അല്ലേ? അപ്പൊ എത്രാം നൂറ്റാണ്ട്? നൂറ്റാണ്ട് കണക്കാക്കാലോ. ഒന്നാം പഴശ്ശിയാണ് ചോദിച്ചത്. അപ്പൊ പതിനെട്ടാം നൂറ്റാണ്ട്. ഓക്കെ, പതിനെട്ടാം നൂറ്റാണ്ടിലാണ് ഒന്നാം പഴശ്ശി വിപ്ലവം നടന്നത്. ഇന്ത്യയിൽ പൊതു തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ ആവശ്യമായ ഏറ്റവും കുറഞ്ഞ പ്രായം പതിനെട്ട് അല്ലെ? പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർക്ക് വോട്ടിംഗ് പ്രായമായി എന്നല്ലേ പറയുന്നത്, ലൈസൻസ് എടുക്കാം അല്ലെ? അപ്പൊ ഇന്ത്യൻ പൊതു തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ ആവശ്യമായ ഏറ്റവും കുറഞ്ഞ പ്രായമാണ് പതിനെട്ട്. പ്രധാന പുരാണങ്ങളുടെ എണ്ണവും പതിനെട്ടാണ്. പ്രധാനമായിട്ടുള്ള പുരാണങ്ങളുടെ എണ്ണവും എത്രയാണ്? പതിനെട്ടാണ്.
എത്രാം നൂറ്റാണ്ടിലാണ് ഇംഗ്ലണ്ടിൽ വ്യാവസായിക വിപ്ലവം ആരംഭിച്ചത്? പതിനെട്ടാം നൂറ്റാണ്ടിലാണ്. അപ്പൊ ഇംഗ്ലണ്ടിലെ വ്യാവസായിക വിപ്ലവം ആരംഭിച്ചത് പതിനെട്ടാം നൂറ്റാണ്ടിലാണ്. പുരാണങ്ങളുടെ പ്രധാന പുരാണങ്ങളുടെ എണ്ണം പതിനെട്ടാണ്. വോട്ട് ചെയ്യാനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? പതിനെട്ടാണ്. വോട്ട് ചെയ്യാനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? പതിനെട്ടാണ്. വോട്ടിംഗ് പ്രായം പതിനെട്ടാക്കിയ ഭേദഗതിയാണ് അറുപത്തി ഒന്നാം ഭേദഗതി. ആരുടെ കാലത്താണ്? രാജീവ് ഗാന്ധിയുടെ കാലത്താണ്. ഓക്കെ, ആവർത്തന പട്ടികയിൽ എത്ര ഗ്രൂപ്പുകളുണ്ട്? പതിനെട്ട് ഗ്രൂപ്പുകളുണ്ട്. മായൻ കലണ്ടറിലെ മാസങ്ങളുടെ എണ്ണം എത്രയാണ്? പതിനെട്ടാണ്. ബ്രിട്ടീഷ് പാർലമെന്റ് അധോസഭയായ ഹൗസ് ഓഫ് കോമൺസിൽ അംഗമാവാനുള്ള കുറഞ്ഞ പ്രായം എത്രയാണെന്ന് ചോദിച്ചു വെച്ചാൽ പതിനെട്ട് വയസ്സാണ്. ഗോൾഫ് കോഴ്സിലെ കുഴികളുടെ എണ്ണം എത്രയാണ്? പതിനെട്ടാണ്. ശാരദ ആക്ട് പ്രകാരം ആൺകുട്ടികളുടെ വിവാഹപ്രായം എത്രയായി ഉയർത്തി? പതിനെട്ടായി ഉയർത്തി. ഓക്കെ, മഹാഭാരത യുദ്ധം എത്ര ദിവസം നീണ്ടുനിന്നു? പതിനെട്ട് ദിവസം നീണ്ടുനിന്നു. ഭഗവത്ഗീതയിലെ അധ്യായങ്ങളുടെ എണ്ണം എത്രയാണ്? പതിനെട്ടാണ്. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക? പഠിച്ച് വെക്കുക. ഓക്കെ, അപ്പോൾ പതിനേഴും പതിനെട്ടും ആൻസർ വരുന്ന എല്ലാ ക്വസ്റ്റ്യനും ക്ലിയർ ആയെന്ന് വിചാരിക്കണോ. ഓക്കെ, അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ thank you.